അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub SAHAYA sangam nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 264-ാമത്തെ ആയത്താണ് ഇന്ന് ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. 263 വരെയുള്ള ആയത്തുകൾ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. കേൾക്കേണ്ടവർക്കും പഠിക്കേണ്ടവർക്കും Thibbul Khulub Nilamel എന്ന യൂട്യൂബ് ചാനലിൽ അടിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ ഒരുപാട് പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ ഉണ്ട് അല്ലാ. ഒക്കെയും മാപ്പ് നൽകണേ അല്ലാ, പുറത്ത് കൃപ ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ആഫിയത്തോട് കൂടിയുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മുറാദുകൾ നീ സബലീകരിച്ച് തരണേ അല്ലാ. അതിലൊക്കെയും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഇനിയും ഒരുപാട് കാലങ്ങൾ നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉദവി ചെയ്യണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാ പേരെയും വിജയിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, സ്വർഗം നീ ഞങ്ങൾക്ക് നിർബന്ധമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, നരകം നീ ഞങ്ങൾക്ക് ഹറാമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, പൂർണ്ണ ഈമാൻ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അള്ളാഹു പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, അല്ലയോ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരെ, അല്ലയോ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും കൊണ്ട് വിശ്വസിച്ച യഥാർത്ഥ മുഅ്മിനീങ്ങളെ. അള്ളാഹു പറയുകയാണ്, ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽമന്നി വൽഅദാ. അള്ളാഹു പറയുന്നു, നിങ്ങൾ ദാനം ചെയ്തതുണ്ടല്ലോ, അതെടുത്ത് പറഞ്ഞുകൊണ്ടും നിങ്ങൾ കൊടുത്ത ധനത്തെ സ്വീകരിച്ചവൻ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ ശല്യമുണ്ടാക്കിക്കൊണ്ടും നിങ്ങൾ ചെയ്തതായ ദാനധർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കി കളയരുത് കേട്ടോ. കല്ലദീ യുൻഫിഖു മാലഹു റിആഅൻ നാസി വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അല്ലാഹുവിലും അന്ത്യദിനത്തിലും അഥവാ പരലോകത്തും വിശ്വാസമില്ലാതെ ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി ധനം ചിലവ് ചെയ്യുന്നവനെ പോലെ നിങ്ങൾ ഒരിക്കലും ആകരുത് കേട്ടോ. എത്ര അർത്ഥവത്തായാണ് അള്ളാഹു കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. ഫമസലുഹു, ഇനി അങ്ങനെ ചെയ്യുന്നവൻ്റെ ഉപമ പറയുകയാണ് അള്ളാഹു. ഫമസലുഹു കമസലി സഫ്വാൻ അലൈഹി തുറാബുൻ ഫഅസാബഹു വാബിലുൻ ഫതറകഹു സ്വൽദാ.
എങ്ങനെ? ഫമസലുഹു കമസലി സഫ്വാൻ അലൈഹി തുറാബ് ഫഅസാബഹു വാബിലുൻ ഫതറകഹു സ്വൽദാ. അവനെ ഉപമിക്കാവുന്നത് മിനുസമുള്ള ഒരു പാറ മുകളിൽ അല്പം മണ്ണ് മാത്രമുണ്ട്. ആ മണ്ണിൽ ഒരു വിത്തിട്ടു. ആ വിത്ത് മുളച്ചു വന്നു. ശേഷം ശക്തമായൊരു മഴ അവിടെ പതിച്ചു. ആ മഴയോടെ ആ പാറയിലുള്ള മണ്ണും വിത്തും മുളയും എല്ലാം കടപുഴകി അവസാനം ആ മിനുസമുള്ള പാറ മാത്രം അവശേഷിച്ചു കേട്ടോ. ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബൂ. എങ്ങനെയാണ് അള്ളാഹു പറയുന്നത്? ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബൂ. ഇതുപോലെയാണ് തങ്ങൾ അധ്വാനിച്ചതിൻ്റെ യാതൊരു ഫലവും ഇങ്ങനെയുള്ള ദാനധർമ്മക്കാർക്ക് കരസ്ഥമാക്കാൻ കഴിയുകയില്ല കേട്ടോ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. സത്യനിഷേധികളായ ജനതയെ അള്ളാഹു വിജയത്തിലേക്ക് വഴി കാണിക്കുകയില്ല കേട്ടോ. ഈ ഒരായത്തിൻ്റെ അർത്ഥമാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇൻഷാ അള്ളാഹ് അതിൻ്റെ വിശദീകരണത്തിലേക്ക്, ആലാപനത്തിലേക്ക് കടക്കുകയാണ്. അള്ളാന്റെ ഔദാര്യം കൊണ്ടാണേ തന്നത്, നമ്മളിലുള്ളത് സമ്പത്ത് തന്നാണ്. അഹങ്കാരം മാരുമേ കാട്ടല്ലേ ഇതിനാലേ, എപ്പോഴാ ഫക്കീർ ആകുന്നത് അറിയില്ലേ.
അള്ളാഹുവിന്റെ ഔദാര്യമാണ് നമ്മളുടെ സമ്പത്ത്, നമ്മളുടെ ധനങ്ങളെല്ലാം, നമ്മളുടെ ആഫിയത്തെല്ലാം, നമ്മളുടെ എല്ലാ സമ്പാദ്യങ്ങളും അത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അതുകൊണ്ട് ആരും തന്നെ സമ്പാദ്യത്തിന്റെ പേരിലോ ബാക്കിയുള്ളതിന്റെ പേരിലോ അഹങ്കാരം ഒരിക്കലും കാണിച്ചു പോകരുത് കേട്ടോ. അങ്ങനെ അഹങ്കാരം കാണിച്ചു പോയാൽ ചിലപ്പോഴെങ്ങാണം അള്ളാഹു ആ അഹങ്കാരികളെ, ആ ധനമുള്ളവനെ ഫക്കീറാക്കിയാൽ ചിലപ്പോൾ ഫക്കീറായി പോവും. അതുകൊണ്ട് ആരും ധനത്തിന്റെ മേൽ അഹങ്കരിക്കരുത്. ദാനത്തെ നീയുമേ എപ്പോ കൊടുത്താലും സന്തോഷം തൃപ്തിയും വേണമേ നിന്നീലി. നീ ഏതൊരാൾക്ക് ദാനം കൊടുത്താലും നീ അത് എപ്പോഴാണ് ദാനം കൊടുത്തത് എങ്കിലും നിന്റെ മനസ്സിന്റെ മനസ്സാകുന്ന ഉള്ളിൽ സന്തോഷം വേണം, ഒരു തൃപ്തി വേണം കേട്ടോ. മനസ്സില്ലാ മനസ്സോടെ ആരും തന്നെ ഓ സത്യവിശ്വാസികളെ, നിങ്ങളുടെ ധനത്തിൽ നിന്ന് ദാനധർമ്മങ്ങൾ കൊടുക്കരുത് കേട്ടോ. നല്ല സന്തോഷത്തോടെ നല്ല തൃപ്തിയോടെ മാത്രമേ അള്ളാഹുവിന്റെ ഔദാര്യമായി നിങ്ങൾക്ക് തന്നതായ ധനത്തിൽ നിന്ന് സാധുക്കളായവർക്ക് നിങ്ങൾ ചിലവഴിക്കാവൂ കേട്ടോ. ധർമ്മത്തെ വേടിച്ച അവരുടെ മനസ്സുമേ നോവുന്ന രീതിയിൽ ഒന്നുമേ പറയല്ലേ. ചിലപ്പോൾ നമ്മളുടെ ബന്ധുക്കൾക്കാകാം നമ്മൾ സദക്ക കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്തിട്ടുള്ളത്. അതിന്റെ പേരിൽ അവരെ ബുദ്ധിമുട്ടിക്കുകയോ അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യങ്ങളോ നമ്മളുടെ ഭാഗത്ത് നിന്ന്, അതേ സദക്ക കൊടുത്തവരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെയുണ്ടായാൽ കൊടുത്തത് കൊണ്ടവന് യാതൊരു വിധമായ പ്രയോജനവും ഇല്ല കേട്ടോ. എപ്പോഴും എപ്പോഴും നീയും കൊടുത്തത് പറയല്ലേ പ്രതിഫലം ഇല്ലാതെ പോകുമേ. എപ്പോഴും എപ്പോഴും നീയും കൊടുത്തത് പറയല്ലേ പറയല്ലേ പ്രതിഫലം ഇല്ലല്ലോ.
ആർക്കെങ്കിലും എന്തേലും ഒരു സദക്ക കൊടുത്താൽ, ഒരു ദാനധർമ്മം ചെയ്താൽ അതിങ്ങനെ എടുത്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കരുത് കേട്ടോ. ചിലരുടെ സ്വഭാവം അങ്ങനെയാണ്. എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു സദക്ക കൊടുത്താൽ അത് പിന്നെ വരുന്നവരിടത്തും പോകുന്നവരിടത്തും എല്ലാ കണ്ടവരിടത്തും അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. അതവരുടെ സ്വഭാവമാണ്. അതൊന്ന് മാറ്റി പിടിക്കണം കേട്ടോ എന്നാണ് അള്ളാഹു പറയുന്നത്. ആരാ പറഞ്ഞത്? അള്ളാഹ് പറഞ്ഞതാ. അതിനാലേ ഗൗരവം തന്നാണേ ഈ വാക്ക്. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ 264-ാമത്തെ ആയത്താണ് കേട്ടോ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അതുകൊണ്ടത് ഗൗരവം തന്നെയാണ്. ദാനം കൊടുത്താകെ നിന്ദാനം തീർന്നാലും സൽവാക്ക് പറയേണം, ദേഷ്യം നാരുതന്നേ. നമ്മൾ ഒരുപാട് ധനം ചിലപ്പോൾ കച്ചവടം നടത്തുന്നവർ ആ കച്ചവടം നടത്തുന്ന സ്ഥാപനത്തിലേക്ക് ദാനധർമ്മങ്ങൾ മേടിക്കാൻ വേണ്ടി ഒരുപാട് സ്ഥാപനങ്ങളിൽ നിന്നും ഒരുപാടല്ലാതെയുമൊക്കെ ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെ 100ഉം 50ഉം 200ഉം 500ഉം വെച്ച് കൊടുക്കുമ്പോൾ അവസാനം പിരിവിന് വരുന്നവർക്ക് ആ പിരിവിന് വരുന്നവൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കൊടുത്ത് കൊടുത്തിട്ട് അവസാനം വരുന്ന ആൾക്ക് വയറ് നിറച്ച് ചീത്ത കൊടുത്താൽ അവൻ്റെ മനസ്സ് വേദനിപ്പിച്ച് അവനെ കരയിപ്പിച്ച് വിട്ടാൽ ഈ മുന്നേ കൊടുത്തതായ ഒരുപാട് സദക്കകളുണ്ടല്ലോ, അതൊക്കെയും ഇതും പാഴായി പോകുന്നതാണ്. അങ്ങനെ നിങ്ങൾ ഡെയിലി തന്നെ ഒരുപാട് സദക്കകൾ ചെയ്താലും ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങളുടെ ധനം തീരുകയാണ്. ആ അവസരത്തിൽ നിങ്ങൾ ദാനധർമ്മം സ്വീകരിക്കാൻ വന്നവരോട് ഒരിക്കലും ഷേ എന്ന് പോലും പറഞ്ഞു പോകരുത് കേട്ടോ. ഇത് 8ാമത്തെ ആളാണ്, നിങ്ങൾ 9ാമത്തെ ആളാണ്, ഇത് നിങ്ങൾ 10ാമത്തെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവൻ്റെ വേദന, വരുന്നവൻ്റെ മനസ്സ് വേദനിപ്പിക്കാതെ അവനോട് നല്ല വാക്ക് പറയണം. അല്ല സഹോദരാ, ഇപ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല, ഇൻഷാ അല്ലാ ഇനി വരുമ്പോഴോ അല്ലാതെയോ നിങ്ങൾക്ക് ഞാൻ തരാമെന്നും നല്ല പുഞ്ചിരിയോടുകൂടി നല്ല വാക്ക് പറഞ്ഞ് ആ ധനം സ്വീകരിക്കാൻ വരുന്ന മനുഷ്യനോട് നല്ല വാക്ക് പറഞ്ഞ് പറഞ്ഞ് അയക്കലുമാണ് നിനക്ക് ഖൈറ് കേട്ടോ. അല്ലാതെ അവനെ വഴക്ക് പറഞ്ഞ് അവനെ നിങ്ങൾ 10-ാമത്തെ ആളാണെന്ന് പറഞ്ഞ് അവൻ്റെ മനസ്സങ്ങ് വേദനിപ്പിച്ചിട്ട് നിങ്ങൾ വീണ്ടും കച്ചവടം നടത്തിയാൽ, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ വീടുകളിൽ ഉപവസിച്ചാൽ, കിടന്നുറങ്ങിയാൽ നിങ്ങൾ മുന്നേ ചെയ്തതൊക്കെയും പൊളിഞ്ഞു പോകില്ലേ? പരിശുദ്ധമായ ബഖറയിലെ 264-ാമത്തെ ആയത്ത് അതിന് തെളിവല്ലേ? അതുകൊണ്ട് ഓ സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളോടാണ് അള്ളാഹു പറയുന്നത്, അല്ലാതെ സത്യമല്ലാത്ത വിശ്വാസികളോടല്ല, സത്യവിശ്വാസികളോടാണ് പറയുന്നത്. അതുകൊണ്ട് സത്യവിശ്വാസികൾ മനസ്സിലാക്കണം, സദക്ക സ്വീകരിക്കാൻ വരുന്നവരെ നല്ല വാക്കുകൊണ്ട് അവരെ മടക്കി അയക്കുകയോ അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് ഔദാര്യമായി തന്ന നിങ്ങളുടെ ധനത്തിൽ നിന്ന് ഒരു ഓഹരി അദ്ദേഹത്തിന് കൊടുത്തയക്കുകയോ ചെയ്യാതെ അവൻ്റെ മനസ്സിനെ നിങ്ങൾ ഒരിക്കലും വേദനിപ്പിക്കരുത് കേട്ടോ. ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനാണ്. അതുകൊണ്ട് എല്ലാ സത്യവിശ്വാസികൾക്കും ഈ ആയത്ത് ബാധകമാണ്, ഈ നിയമം ബാധകമാണ്. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ തൗബ ചെയ്തോ, അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞുകൊണ്ട്, റബ്ബേ, അങ്ങനെ എന്നിൽ നിന്നും ഒരു തെറ്റ്, ഒന്നല്ല രണ്ടല്ല ഒരുപാട് തെറ്റുകൾ എനിക്ക് സംഭവിച്ചു പോയിട്ടുണ്ട് റബ്ബേ, അതുകൊണ്ട് നീ അത് പൊറുക്കുകയും എൻ്റെ ദാനധർമ്മങ്ങളെ സൽക്കർമ്മങ്ങളെ എൻ്റെ എല്ലാ അമലുകളെയും നീ സ്വീകരിക്കണേ അല്ലാ എന്ന് ഓരോ സത്യവിശ്വാസികളും അള്ളാഹുവിനോട് കേണപേക്ഷിച്ചുകൊണ്ട് ദുആ ചെയ്യേണ്ട അവസരമാണ് കേട്ടോ. ഉപമയ്ക്കായൊരു കാര്യം ഞാനും പറയട്ടെ, കേൾക്കേണം കേൾക്കേണം മറയൊന്നും കൂടാതെ. ഒരു ഗ്ലാസ് വെള്ളവും ദാനം നീ ചെയ്തല്ലോ, വാങ്ങിക്കുടിച്ചവൻ മനസ്സും നിറഞ്ഞല്ലോ. എന്നാലോ നീയുമേ അറിയണം സോദരാ, സന്തോഷം തന്നാണ് ദുനിയാവും ആഖിറവും. അല്പവും സ്വൽപ്പവും ഉണ്ടാകും ദോഷങ്ങൾ, എന്നാലും ഹൈറാണ് ജീവിതം ഇരുവീടും. ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം. ചെലവില്ലാത്തത് പച്ചവെള്ളമാണല്ലോ. നമ്മളുടെ കിണറിൽ കിടക്കുന്നതായ പച്ചവെള്ളം ദാഹിച്ച് വലഞ്ഞതായ ഒരു മനുഷ്യൻ വരികയാണ്. ആ മനുഷ്യന് നമ്മളുടെ വീട്ടിലോ സ്ഥാപനത്തിലോ ഉള്ള ഒരു ഗ്ലാസ് വെള്ളം ആ മനുഷ്യന് കൊടുത്തു. ആ മനുഷ്യന്റെ ദാഹം ശമിച്ചു. ആ മനുഷ്യൻ മനസ്സുകൊണ്ട് സന്തോഷിച്ചാൽ ആ സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷം മതി മുഅ്മിനേ, ആ ഒരു സന്തോഷം മതി മുസ്ലിമേ, നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ, ദുനിയാവും ആഖിറവും നിനക്ക് വിജയിക്കാൻ. ചിലപ്പോൾ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ചെറിയ രീതിയിൽ വന്നു പോയാലും നിനക്ക് ബേജാറാകേണ്ട കാര്യമില്ല. ദുനിയാവിലും ആഖിറത്തിലും നീ വിജയിച്ചവനാണ് എന്ന് നീ മനസ്സാൽ ഉറപ്പിച്ചോ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് റബ്ബനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി അടുത്ത ദിവസങ്ങളിൽ കാണാം. അള്ളാഹു നമുക്കെല്ലാവർക്കും ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.